ഹലോ ഗൈസ്, chempaneerpoovuവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അങ്ങനെ പൂജയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് അവർ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ ഇന്ന് ആ ചാവി സച്ചേട്ടാ ചാവി പിടിക്കുന്നിങ്ങനെ പറയും. രേവതി ആ ചാവിയോടുകൂടി തന്നെ അവളുടെ കൈയും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് അവന് ഭയങ്കര ഒരു ഇമോഷണലി ഒരു സന്തോഷവും ഇമോഷണലും ഒക്കെ വരികയാണ് അവന് സച്ചിക്ക്. എന്നിട്ട് സച്ചേട്ടാ വാ കാറെടുക്കുന്നിങ്ങനെ പറയണം. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയും, നല്ല വിഷമമുണ്ടായിരുന്നു മോൻ്റെ കാറ് പോകാൻ വേണ്ടിയിട്ട്, എൻ്റെ മോനും കൂടെ ഒരു കാരണമായല്ലോ, എന്തൊക്കെയാണ് നടന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ദേവ് ആദ്യം പറയും, അങ്ങനെ വീണ്ടും സച്ചിയേട്ടനൊരു കാർ ഡ്രൈവറായി എന്നൊക്കെ പറയും. അതിനുശേഷമാണ് അമ്മ പറയുക എൻ്റെ മോനൊരു കാരണമായല്ലോ എന്ന്. അപ്പോൾ രേവതി പറയും, അമ്മ എന്തിനാ ഇപ്പം എന്തിനാ അതൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് പറയും. എന്നിട്ട് സച്ചിയേട്ടാ വാ നമുക്ക് പോവാം കാർ എടുക്കുമെന്നിങ്ങനെ പറഞ്ഞിട്ട് സച്ചിയെ സീറ്റിൽ കൊണ്ടുപോയിരുത്തും. സച്ചി അതും ഇതൊക്കെ തൊട്ട് ഇമോഷണലാവും. രേവതി ദേവുവോടും അമ്മയോടും മഹേഷിനോടൊക്കെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങും. അതിനു മുന്നേ ഓട്ടോയുടെ കീ സച്ചിയുടെ അടുക്കുന്ന് മഹേഷ് വാങ്ങിക്കും. എന്നിട്ട് ഓട്ടോ ഓണറുടെ അടുത്ത് ഞാൻ കൊണ്ട് വിട്ടോളാം, അവിടെ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് കീ എടുക്കും, നീ വിട്ടോ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അവർ രണ്ടാളും കൂടെ കാറ് പോകാൻ നോക്കുമ്പം ആദ്യം രേവതി ഇങ്ങനെ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കും സച്ചിക്ക്. അത് കഴിഞ്ഞിട്ട് സച്ചി രേവതിക്ക് ചന്ദനം തൊട്ട് കൊടുക്കും. ഇനി നമുക്ക് പോകാമെന്നൊക്കെ പറയും. അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടും. അവർ രണ്ടാളും കൂടെ യാത്ര തിരിക്കും. യാത്ര തിരിക്കുമ്പം കൈ ഗിയറിൻ്റെ മുകളിൽ കൈ ഇങ്ങനെ ആദ്യം സച്ചി ഇങ്ങനെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈ വയ്ക്കും. അതിൻ്റെ മുകളിൽ രേവതിയും കൂടെ വെക്കും. അപ്പം നല്ലൊരു ഫീല് വരും, നല്ല രസമുണ്ട് കേട്ടോ, നല്ല റൊമാൻറ്റിക് ഫീലൊക്കെ ഇന്ന് വരും. എന്നിട്ട് സച്ചി അപ്പോൾ സച്ചിക്കൊരു ഉന്മേഷം വരും, പോവാം നമുക്കെന്ന് പറയും. എന്നിട്ടങ്ങനെ കാറൊക്കെ എടുക്കും. അതിനുശേഷം ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പം രേവതിയും സച്ചിയൊക്കെ ഇങ്ങനെ കാർ ഇഷ്ടമായോ സച്ചിയേട്ടന്, കാറ് ഭംഗിയുണ്ടോ, ഓടിക്കുമ്പം കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ സച്ചി പറയും ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ട് രേവതി പറയും, എനിക്ക് ഇപ്പം ഒരു ഓർഡർ കിട്ടിയപ്പോൾ ഇത് വാങ്ങി, സെക്കൻഡ് ഹാൻഡ് കാറാന്ന് പറയുകയില്ലെന്ന് പറയും. നമുക്ക് പുതിയ വേറെ വലിയൊരു ഓർഡർ കിട്ടി കഴിഞ്ഞാൽ പുതിയ കാറ് വാങ്ങണമെന്ന് പറയും. അപ്പോൾ സച്ചി പറയും എന്തിനിത്, എനിക്കിപ്പം ഭയങ്കര സന്തോഷമാണെന്നിങ്ങനെ പറയും. ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും എൻ്റെ ഭാര്യ വാങ്ങിത്തന്ന കാറ് ഇഷ്ടമായോന്നോ, എൻ്റെ ഭാര്യ എനിക്ക് വാങ്ങിത്തന്ന കാറല്ലേ ഇത് എന്നിങ്ങനെ സച്ചി പറയും. ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയും. അപ്പോൾ അത് പറയുമ്പം ഇങ്ങനെ തൊണ്ടയിടറുന്നുണ്ടാവും. അപ്പോൾ രേവതി ചോദിക്കും സച്ചിയേട്ടന് തൊണ്ടയിടറുന്നുണ്ടോ എന്തേലും ചോദിക്കും. അപ്പോൾ സച്ചി പറയും സന്തോഷം ഉണ്ടാകുമ്പം വാക്കുകൾ പുറത്തേക്ക് വരില്ല, തൊണ്ടയിടറും പറയുന്ന കേൾക്കാം. അതേപോലൊരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്, എനിക്ക് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല, സന്തോഷം അത്രയ്ക്ക് സന്തോഷം എനിക്കുണ്ടെന്ന് പറയും. അപ്പോൾ രേവതി പറയേ അത്രയ്ക്ക് സന്തോഷിക്കേണ്ടിയൊന്നുമില്ല, ഇതൊരു സെക്കൻഡ് ഹാൻഡ് കാറല്ലേ, പഴയ കാറല്ലേ, അത്രയ്ക്ക് സന്തോഷിക്കേണ്ടിയൊന്നും ഇല്ലയെന്ന് പറയും. അപ്പോൾ സച്ചി പറയും ഉണ്ട്, സന്തോഷിക്കാനുണ്ട്, ഇത് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും എനിക്കെൻ്റെ ഭാര്യ അവൾ അധ്വാനിച്ച പൈസേനെ കൊണ്ട് എനിക്ക് വാങ്ങിത്തന്നതാണ്, എൻ്റെ ഭാര്യ വാങ്ങിത്തന്ന കാറായത്, അത് പുതിയതിനേക്കാളും സന്തോഷം തരുന്നൊരു ഇരട്ടി സന്തോഷം തരുന്ന കാര്യമാണത്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയും. എന്നിട്ട് സച്ചി ചോദിക്കും നിനക്ക് വലിയൊരു ഓർഡർ കിട്ടി, നീ അതിൽ നിന്ന് വലിയ ലാഭവും കിട്ടി, എന്നിട്ട് നിനക്ക് വേണ്ടി ഒന്നും ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ലെന്ന് രേവതിയോട് സച്ചി ചോദിക്കും. അപ്പോൾ രേവതി പറയും എനിക്ക് സച്ചിയേട്ടൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഇത് എനിക്ക് വേണ്ടി ചെയ്യുന്ന പോലെ തന്നെയാണ് എനിക്ക് എന്നിങ്ങനെ രേവതി പറയും. എന്നിട്ട് സച്ചി ചോദിക്കും, എനിക്ക് കാറ് വാങ്ങിത്തരാൻ വേണ്ടി എന്താ കാരണം, റീസൺ ചോദിക്കും. അപ്പോൾ രേവതി പറയും, എനിക്ക് പൂക്കട ഇട്ട് തരാൻ എന്താ കാരണം ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അത് പിന്നെ നീ നന്നായിട്ട് പൂ കിട്ടും, നിൻ്റെ ആ കഴിവെല്ലാം എന്തിനാ വെറുതെ അടക്കി പൂട്ടി വെക്കുന്നത്, പുറത്തെടുക്കണം. അപ്പോൾ അത് മാത്രമാണോ കാരണം എന്നിങ്ങനെ രേവതി ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അത് മാത്രമല്ല, പിന്നെ നീ ഭാര്യ തലയുയർത്തി നിൽക്കണമെന്ന് തോന്നി, വീട്ടിലായാലും സമൂഹത്തിലായാലും സ്വന്തം ജോലി ഉണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് വിലയുണ്ടാവും, ആരുടെ മുന്നിലും നമുക്ക് കൈ നീട്ടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ രേവതിയും പറയും, എനിക്ക് എൻ്റെ ഭർത്താവ് എല്ലാവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കണമെന്ന് തോന്നി എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചിക്ക് വീണ്ടും രേവതിയുടെ സ്നേഹം കൂടും, ഇമോഷണൽ ആവുകയൊക്കെ ചെയ്യും. എന്നിട്ട് ഇങ്ങനെ രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് എനിക്കിപ്പം എനിക്കൊന്ന് തരണം എന്നുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി വിചാരിക്കും ഉമ്മയാണെന്ന്. പക്ഷേ രേവതി പറയും, നമ്മളിപ്പോൾ റോഡിലാന്നുള്ള കാര്യം ഓർക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അയ്യേ നീ ഉദ്ദേശിച്ചതല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് എന്തെങ്കിലും വാങ്ങിത്തരണം തന്നെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയും. അപ്പോൾ രേവതി ഇങ്ങനെ, ഓ അതാണോ എന്നിങ്ങനെ വിചാരിക്കുക. എന്നിട്ട് എനിക്ക് ശരിക്കും ഓട്ടോ മിസ് ചെയ്യുന്നുണ്ടെന്ന് സച്ചി പറയും. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കും രേവതി. എന്നിട്ട് അല്ല, ഓട്ടോയിലാകുമ്പോൾ നമുക്ക് അടുത്തടുത്തിരുന്ന് മുട്ടിയുരുമിയൊക്കെ ഇരുന്നിട്ട് പോവാമല്ലോ, ഇതിപ്പം രണ്ട് സീറ്റിൽ അപ്പുറം ഇപ്പുറം അല്ലേ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, എന്നാൽ ഞാൻ നിങ്ങളെ മടിയിൽ കയറി ഇരിക്കണമെന്ന് ചോദിക്കും. വേണമെങ്കിൽ മടിയിൽ കയറി ഇരിക്കാമെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, വാ എനിക്കൊരു കുഴപ്പമില്ല, വാ കയറി കയറി ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് വിളിക്കും. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ സച്ചി കൊണ്ടുപോയിട്ടൊരു പൂക്കടയിൽ നിർത്തിയിട്ട് അവിടെ ഉള്ള ഫുൾ മുല്ലപ്പൂ വാങ്ങും. കുറേ മുല്ലപ്പൂ ഉണ്ടാകും കേട്ടോ. ആ മുല്ലപ്പൂ മൊത്തം മുഴുവൻ വാങ്ങും. എന്നിട്ട് രേവതി ഇങ്ങനെ ഇത്രയും മുല്ലപ്പൂ എന്തിനാണെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഇരിക്കട്ടെ, പിന്നെ ഇദ്ദേഹം എനിക്ക് കാറ് വാങ്ങിത്തന്നു, ഇദ്ദേഹം എനിക്ക് പൂവാണല്ലോ വാങ്ങിത്തരുന്നതെന്ന് നീ വിചാരിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, ഏയ് പൂക്കട കിട്ടുന്ന പൂവ് കിട്ടുന്ന ഞാൻ അങ്ങനെ വിചാരിക്കുമോ സച്ചിയേട്ടാ ഇങ്ങനെ പറയും. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് അവൾക്ക് പൂവൊക്കെ തല നിറച്ചും പൂവുണ്ടാകും കേട്ടോ. അപ്പോൾ രേവതി പറയും, എൻ്റെ തലയിൽ ഇപ്പോൾ ഒരു പൂക്കട തന്നെ വന്ന് നിൽക്കുന്നൊരു ഫീൽ എനിക്കുണ്ട് എന്ന് പറയും. എന്നിട്ട് അപ്പോൾ സച്ചി പറയും, ഇപ്പം നിന്നെ മുല്ലപ്പൂവും കൂടെ വെച്ചപ്പോൾ നീ നല്ല റോസാപ്പൂ പോലെ തിളങ്ങി നിൽക്കുന്നുണ്ട് എന്ന് പറയും. എന്നിട്ട് രേവതി പറയും, വാ എന്നെ നല്ലോണം വർണ്ണിക്കുന്നുണ്ടല്ലോ, ഇതിന് മുന്നേ ഒന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, എൻ്റെ മനസ്സിലിത് എപ്പോഴും ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ പുറത്തെടുക്കാത്തതാന്ന് പറയും. എന്നിട്ട് പിന്നെ അവർ വീട്ടിലേക്ക് പോകുമെന്ന് പറയും രേവതി. അപ്പോൾ സച്ചി പറയും, വീട്ടിലേക്ക് പോകാനായിട്ടില്ല, എനിക്ക് ഈ കാര്യം, നീ എനിക്ക് കാർ വാങ്ങിച്ചു തന്ന കാര്യം കുറേ പേരോട് പറയാനുണ്ടെന്ന് പറയും. എന്നിട്ട് കാറിലിരുത്തും, നേരെ ടാക്സി സ്റ്റാൻഡിൽ പോവും. അപ്പോൾ അവരാരും ഞെട്ടുന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സച്ചി പറയും, നിങ്ങളെന്താ ഞെട്ടാത്തെ, ഞാൻ എൻ്റെ കാറിൽ വന്നിരുന്നിട്ട് എന്താ ഞെട്ടാത്തെ എന്ന് ചോദിക്കും. ഓ ഇത് എൻ്റെ കാറല്ലാന്ന് വിചാരിച്ചിട്ടായിരിക്കും അല്ലേ, ഇത് എൻ്റെ കാറാണ്, ഇതെനിക്ക് എൻ്റെ ഭാര്യ വാങ്ങി തന്ന കാറാണെന്ന് സച്ചി പറയും. അപ്പോഴും അവർ ഞെട്ടില്ല. എന്നിട്ട് നിങ്ങളെന്താണ് ഞെട്ടാത്തതെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, നീ അറിയുന്നതിന് മുന്നേ ഈ കാറ് വാങ്ങുന്ന കാര്യം ഞങ്ങളോടും മഹേഷിനോടുമാണ് രേവതി ആദ്യം വന്ന് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ സച്ചി രേവതിയെ നോക്കിയിട്ട് പറയും, ഓഹോ അപ്പോൾ ഞാൻ ആര് എന്ന് ചോദിക്കും. മണ്ടെന്നിങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന ഇവൻ്റെ ഫ്രണ്ട് പറയും. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും മഹേഷ് അവിടെ എത്തും. പേരൊട്ടിക്കുന്ന ആളെയും കൊണ്ടെത്തും. എവിടെ ഒട്ടിക്കണ്ടേന്ന് സച്ചിയോട് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, എൻ്റെ നെറ്റിക്ക് ഒട്ടിക്കുമെന്ന് പറയും. എന്നിട്ട് രേവതിയുടെ പേര് കാറിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറയും, വെലിങ്ങനെ തന്നെ ഒട്ടിച്ചു എൻ്റെ ഭാര്യയുടെ പേര് എന്ന് പറയും. എന്നിട്ട് അപ്പോൾ രേവതി പറയും, എൻ്റെ പേര് ഒട്ടിക്കണ്ട, വേണ്ട വേണ്ട എന്ന് പറയും. സച്ചി പറയും ഒട്ടിച്ചോ എന്ന് പറയും. അങ്ങനെ അവിടെ വേണ്ട വേണം എന്നുള്ള ഒരു തർക്കം വരും. സച്ചിയേട്ടൻ്റെ പേര് ഒട്ടിച്ചോ എന്ന് രേവതി പറയും. അപ്പോൾ പേരൊക്കെ ഇങ്ങനെ കാറിൽ ഒട്ടിക്കുന്നത് ബോറാന്ന് പറയും രേവതി. അപ്പോൾ ഓഹോ അങ്ങനെയാണോ, എന്നാൽ നമുക്ക് ഫസ്റ്റ് ലെറ്റർ, അതായത് സച്ചിയുടെ എസ്സും രേവതിയുടെ ആറും കൂട്ടിയിട്ട് SR അവിടെ ഒട്ടിക്കും, ബാക്കിലത്തെ ഗ്ലാസ്സിൽ ഒട്ടിച്ചു എന്ന് പറയും. നല്ല ഭംഗിയുണ്ടെന്ന് പറയും, എല്ലാവർക്കും ഇഷ്ടമാവും. എന്നിട്ട് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോകും. അച്ഛനോട് കാറ് വാങ്ങിച്ചെന്ന കാര്യം പറയണമെന്നൊക്കെ പറയും. അവരങ്ങനെ വീട്ടിലേക്ക് പോകും. വീട്ടിലാണെങ്കിൽ രവി അച്ഛൻ അവിടെ ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ശ്രുതി വന്നിട്ട് അമ്മ എവിടെ അച്ഛാ, എനിക്ക് അങ്ങ് വിശക്കുന്നു, എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ അച്ഛൻ ഇങ്ങോട്ട് വാടാന്ന് വിളിച്ചിട്ട് എത്ര കാലം എന്ന് വെച്ചാടാ ഇങ്ങനെ എന്ന് ചോദിക്കും. ഒരു ജോലി നോക്കിക്കൂടെ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് ഉണ്ടല്ലോ, എനിക്ക് ജോലി കിട്ടിയല്ലോ. അപ്പോൾ അച്ഛൻ പറയും, കാനഡയിലെ കാര്യമാണ്, അത് വിട്ടിട്ട് നീ വേറെ വല്ല ഇവിടെ പണി നോക്കടാ, നീ എന്താ പറയുക, കയ്യിൽ കിട്ടിയ പക്ഷിയെ വിട്ട് കളഞ്ഞിട്ട് ആകാശത്ത് പറന്ന് നടക്കുന്ന പക്ഷിയെ പിടിക്കാനാണ് നോക്കുന്നതെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, ഞാനൊരു പക്ഷിയും പിടിച്ചിട്ടില്ലല്ലോ അച്ഛാ എന്നൊക്കെ പറയും. എന്നിട്ട് നീ സച്ചിയെ കണ്ടുപിടിക്ക്, അവൻ്റെ കാറ് ഒരു സിറ്റുവേഷനും വിൽക്കേണ്ടി വന്നു, എന്നിട്ട് എന്താ അവൻ പുതിയ കാറ് വാങ്ങുന്നവരെ വീട്ടിലിരുന്നോ? ഇല്ലല്ലോ, ഒരു ഓട്ടോ ഓടിച്ചിട്ട് അവൻ ഇപ്പം നോക്കുന്നില്ലേ, സമ്പാദിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അവൻ ആരുടെ മുന്നിലും കൈനീട്ടരുത്, സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വെച്ചിട്ടാണ് അവനങ്ങനെ ചെയ്യുന്നത് എന്ന് പറയും. എന്നിട്ട് അപ്പോഴത്തേക്ക് ചന്ദ്രമതി വരും. എന്നിട്ട് നിങ്ങളെന്തിനാ അവനെയൊക്കെ ഇങ്ങനെ പറയുന്നത്, അവനെ പോലെയാണോ സുധി, സുധി പഠിച്ചവനാ എന്ന് പറയും. അവന് വേണമെങ്കിൽ എന്തും ആവാമെന്നിങ്ങനെ ചന്ദ്രമതി പറയും. നീ കുറേ പഠിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നീ ഇത് പഠിച്ചിനോ, ആമയുടെ മുയലിൻ്റെ കാര്യം ഒരു കഥ പഠിച്ചിനോ എന്ന് പറയും. എന്താ പറയുക, സ്വയം ജയിക്കണം എന്ന് തീരുമാനിച്ച് മത്സരിച്ച ആമ ജയിച്ചു, പക്ഷേ ഞാനാണ് കേമൻ, നിന്നെപ്പോലെ വിചാരിച്ച ആ മുയൽ, ഞാനാണ് കേമെന്ന് വിചാരിച്ച ആ മുയലോ അവസാനം തോറ്റുപോവുകയും ചെയ്തു. എന്നിട്ട് സച്ചി ഇപ്പോൾ ശ്രുതി പറയും, ശ്രുതിക്കത് ഇഷ്ടമായില്ല. ശ്രുതി അതിന് മുന്നേ പറയും, അവനെപ്പോലെ ഇങ്ങനെ നടന്ന് നീങ്ങിയാൽ പോരാ, വിദേശത്ത് പോയിട്ട് ഓടണം എന്നിങ്ങനെ പറയും. അപ്പോൾ അച്ഛൻ പറയും, അവനിപ്പം നടക്കുന്നെങ്കിലുണ്ട്, നീ ഇപ്പം നിന്ന നിൽപ്പിലുള്ളത്, നിനക്ക് നാണമില്ലടാ, ഭാര്യ ജോലിക്ക് പോകുന്നു, ഭർത്താവ് വീട്ടിലിരിക്കുന്നു, അവളുടെ ചിലവിന്, അവൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ചിലവിൽ ഫുഡ് അടിച്ച് ഇങ്ങനെ ഏമ്പക്കം വിടാൻ നിനക്ക് നാണമില്ലേടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവനിങ്ങനെ കളിയാക്കല്ലേ എന്നൊക്കെ പറയും ചന്ദ്രവതി. ഇവനും നിങ്ങളുടെ മോനല്ലേ എന്നെയല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും രേവതി അവിടെ എത്തും. രേവതി ഇങ്ങനെ ഉള്ളിലേക്ക് നടന്നു വരുന്ന ഒരു സീനിലാണ് ഇന്നത്തെ ഇത് സീരിയൽ ഇവിടെ കഴിയുന്നതാണ്. അപ്പോൾ thank you so much.